രാധേ രാധേ. നമ്മുടെ narendra, അതായത് വിവേകാനന്ദ സ്വാമി ശ്രീരാമകൃഷ്ണ പരമഹംസരെ ആദ്യമായി കാണാൻ പോയത് കൂട്ടുകാരുടെ കൂടെയായിരുന്നു. ആദ്യ ദർശനത്തിൽ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസർ വിവേകാനന്ദനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് പരിചയമുള്ള സ്നേഹമുള്ള ആരെയോ കുറച്ചു നാൾക്ക് ശേഷം കാണുന്ന ഒരു പ്രതീതിയായിരുന്നു narendra narendra Sri Ramakrishna പരമഹംസർ കാണിച്ചത്. നീ എത്ര നാൾ എവിടെയായിരുന്നു, നീ വരാൻ എന്തേ വൈകിയത് എന്നൊക്കെ പറഞ്ഞ് പരിഭവം പറയാനും തുടങ്ങി. വിവേകാനന്ദൻ അമ്പരന്ന് പോയി. അത് കഴിഞ്ഞ് narendra അവിടുത്തെ ഒരു സ്ഥിര സന്ദർശകനായി മാറുന്നു. ഗുരു തന്നോട് വല്ലാത്തൊരു അടുപ്പവും സ്നേഹവും കരുതലും മറ്റുള്ളവരെക്കാളൊക്കെ കൂടുതൽ കാണിക്കുന്നത് narendra പ്രത്യേകം ശ്രദ്ധിച്ചു. ഇത് ശ്രീരാമകൃഷ്ണ പരമഹംസരും മനസ്സിലാക്കി. പിറ്റേ ദിവസം മുതൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ narendra ശ്രദ്ധിക്കാതായി. narendra രാവിലെ വരുന്നു, വൈകുന്നേരം തിരിച്ചു പോകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ narendra ശ്രദ്ധിക്കുന്നതേയില്ല. മാത്രമല്ല ആ ഭാഗത്തേക്ക് നോക്കുന്നുമില്ല, യാതൊന്നും മിണ്ടുന്നുമില്ല. എന്നിട്ടും narendra ആ ഗുരുവിനെ കാണാൻ എന്നും വന്നു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം ഇത് തുടർന്നു. ഒരു മാസം തികയുന്നതിന്റെ അന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ narendra അടുത്ത് വിളിച്ചിട്ട് ചോദിക്കും, ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസമായി നിന്നോട് ഒട്ടും നന്നായല്ല പെരുമാറിയത്. മാത്രമല്ല നിന്നെ ഒന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല. അത് മാത്രമല്ല ആ ഭാഗത്തേക്ക് ഞാൻ നോക്കിയിട്ടുമില്ല. എന്നിട്ടും നീ എന്തിനാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കും. ഉടനെ narendra അതിന് മറുപടി ഇങ്ങനെ പറയും, എനിക്ക് അങ്ങയെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങയെ കാണാൻ എന്നും ഞാനിവിടെ വരുന്നത്. അങ്ങ് എന്നെ നോക്കാത്തതോ ശ്രദ്ധിക്കാത്തതോ ഒന്നും എന്നെ ബാധിക്കുന്നതേയില്ല എന്ന് വിവേകാനന്ദൻ മറുപടി പറഞ്ഞു. ഇത് കേട്ടിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ narendra പറയും, ഇതാണ് നിന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധി. എല്ലാവരും സ്നേഹിക്കുന്നത് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. നീ എന്നാൽ യാതൊന്നും മോഹിക്കാതെ യാതൊന്നും ആഗ്രഹിക്കാതെ ഞാൻ ശ്രദ്ധിക്കുന്നതോ ശ്രദ്ധിക്കാത്തതോ ഒന്നും നിന്നെ ബാധിക്കുന്നതേയില്ല. എന്നിട്ടും നീ എന്നും എന്നെ കാണാൻ വരുന്നു. ഇതാണ് നിന്റെ ഹൃദയത്തിന്റെ നൈർമല്യം. നീ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തും എന്ന് വിവേകാനന്ദനെ അനുഗ്രഹിച്ചുകൊണ്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു.